എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പടാകുളം വാർഡിൽ സേവന സ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. വാർഡ് കൌൺസിലർ ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഡോക്ടർ രാജശ്രീ ഉദ്ഘാടനം ചെയ്തു. വിശിഷ്ട സേവന മെഡലിന് അർഹനായ fire and rescue officer E S റെനീഷിനെ ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും സുപ്രീം കോടതി അഭിഭാഷക പാർവതി പുഷ്കർ അനുമോദിച്ചു. കെ എസ് വിനോദ് പഠനോപകരണ വിതരണം നിർവഹിച്ചു. വിദ്യാഭ്യാസ ധനസഹായ വിതരണം ഒ എൻ ജയദേവനും തൊഴിലുറപ്പ് അംഗങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ശ്രീജ അനിൽകുമാറും നിർവഹിച്ചു. ഒ പി സുരേഷ്, പ്രജീഷ് ചള്ളിയിൽ, ദീപാ രാജേന്ദ്രൻ, ടി കെ ഹരിദാസൻ, രഞ്ജിത്ത് അജയൻ എന്നിവർ സംസാരിച്ചു.
എന്നെ ഒരു വിശിഷ്ട വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ ആയി കാണാതെ നിങ്ങളിൽ ഒരാളായി തന്നെ കാണണമെന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ രണ്ട് വാക്ക് പറയാൻ തുടങ്ങുകയാണ്. ചെറുപ്പത്തിൽ ഞാൻ സ്കൂളുകളിൽ പഠിച്ചപ്പോൾ അന്ന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ല. അന്ന് പഠിച്ചപ്പോൾ ഞാൻ കേട്ടിട്ടുള്ള, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന വാചകമുണ്ട്: ഒരു രാഷ്ട്രത്തിന്റെ പുരോഗതി നിർണയിക്കുന്നത് അവിടുത്തെ പൊതുസമൂഹമാണ്. ആ സമൂഹത്തിന്റെ പുരോഗതി നിർണയിക്കപ്പെടുന്നത് ആ സമൂഹം പ്രതിനിധാനം ചെയ്യുന്ന കുടുംബങ്ങളിലാണ്. ആ കുടുംബത്തിന്റെ പുരോഗതിയാവട്ടെ അതിൽ താമസിക്കുന്ന വ്യക്തികൾ. ആത്യന്തികമായി അത് വന്നു ചേരുന്നത്, അതല്ലെങ്കിൽ അർത്ഥമാക്കുന്നത്, ഒരു രാജ്യത്തിന്റെ പുരോഗതിയുടെ കൃത്യമായ ഭാഗധേയം നിർണയിക്കുന്നത് ഈ സമൂഹത്തിലെ നമ്മൾ ഓരോരുത്തരും അടങ്ങുന്ന വ്യക്തികൾ തന്നെയാണ്. അകത്തുനിന്നും പുറത്തുനിന്നും ഒരുപാട് വിധ്വംസക പ്രവർത്തനങ്ങൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ശിഥിലശക്തികൾ ഒരുപാട് നിറഞ്ഞ് രംഗം രംഗം നിറഞ്ഞു കളിക്കുന്ന നമ്മുടെ രാജ്യത്ത് ദിശാബോധമുള്ള ഒരു പൗരനാകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിന് സഹായിക്കുന്ന ഒന്ന് നമ്മുടെ അറിവുമാണ്. ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യവും ബോധവുമാണ് അറിവ്. അല്ലാതെ വിദ്യാലയങ്ങളിൽ നിന്ന് കിട്ടുന്ന സിലബസ് അനുസരിച്ചിട്ടുള്ള ഒരു പഠനം മാത്രമല്ല. ആ പഠനം ആവശ്യമാണ്. നമുക്ക് ഒരു ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം നേടാനും അതോടൊപ്പം ഒരു ജോലി സമ്പാദിക്കാനും ആ അറിവ് അത്യാവശ്യമാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ ആർജിക്കേണ്ട പല അറിവുകളുമുണ്ട്. അത് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളിൽ നിന്നുമാണ്.